ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാസഫലത്തിൽ നമ്മൾ നോക്കുന്നത് പൂയം നക്ഷത്രമാണ്. നക്ഷത്രനാഥനായ ശനി അനിഷ്ടപ്രദമായ എട്ടാം ഭാവത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞു. ഒൻപതാം ഭാവത്തിലെ ശനിക്ക് 8, 12 ജന്മരാശി എന്നിവയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ദോഷശക്തിയില്ല. അതിനാൽ പൂയം നാളുകാർ സമ്മിശ്രമായിട്ടുള്ള മാറ്റങ്ങളുടെ അരികിലാണെന്ന് പറയാം. ഈ ആഴ്ചയ്ക്ക് ശേഷം ചൊവ്വ പൂയം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് അശുഭപ്രദമാണ്. സാഹസകർമ്മങ്ങളിൽ ഏർപ്പെടരുത്. ക്ഷോഭവാസന നിയന്ത്രിക്കപ്പെടണം. അതായത് പ്രകോപിതരാവാൻ സാഹചര്യങ്ങൾ ഉണ്ടായാലും അത് കാണിക്കരുത്. ദാമ്പത്യത്തിൽ സംതൃപ്തി കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. 11-ൽ വ്യാഴം തുടരുന്നതിനാൽ കൈമോശം വന്ന പേഴ്സോ പണമോ രേഖകളോ തിരികെ കിട്ടും. ബിസിനസ്സിൽ നിന്ന് ധനാഗമം മോശമാവില്ല, അതായത് നഷ്ടം വരില്ല എന്നർത്ഥം. ഏപ്രിൽ രണ്ടാം പകുതിയിൽ ആദിത്യൻ 10-ാം ഇടത്തിൽ പ്രവേശിക്കുമ്പോൾ കർമ്മരംഗം കൂടുതൽ ശോഭയുള്ളതാകും. മത്സരങ്ങളിൽ വിജയിക്കുമെന്നതാണ് കാണുന്നത്. ചന്ദ്രൻ, രാഹു, ശനി എന്നിവയുടെ ഭാവവ്യതിയാനങ്ങൾ ഇവരുടെ ജീവിതത്തിലും സാമ്പത്തികപരവുമായ കാര്യങ്ങളിലും നിറയുമെന്ന് കാണാം. വലിയ ഉത്സാഹം വേണമെന്നതുപോലെ ശാന്തതയും ബുദ്ധിമുട്ടുള്ള തീരുമാനമെടുക്കാനുള്ള ഗുണങ്ങളും ആവശ്യമാണ്. വിശദമായി നമുക്ക് നോക്കാം. ജീവിതത്തിലെ പ്രധാന മേഖലകൾ നോക്കാം. സാമ്പത്തികം. അടുത്തു വരുന്ന ചില വരുമാന അവസരങ്ങൾ ശ്രദ്ധയിൽപ്പെടും. എന്നാൽ ആരെങ്കിലും കബളിപ്പിക്കാൻ ശ്രമിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പഴയ കുടിശ്ശികകൾ തീർക്കാൻ ചെറിയ ക്ഷമയും ധൈര്യവും വേണം. ഏപ്രിൽ 15-ന് ശേഷം ചെറിയ ധനലാഭം കാണും. അതായത് ബോണസ്, പ്രോത്സാഹനം, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവയ്ക്കൊക്കെ ചാൻസ് ഉണ്ട്. ചിലർക്ക് ഭൂമി, വസ്തു ഇടപാടുകൾ തുടങ്ങാം. പക്ഷേ ഏപ്രിൽ 24, 25 വരെ കാത്തിരിക്കുന്നത് നല്ലതാണ്. അധികം വലിയ ചെലവുകൾ ഒഴിവാക്കണം. ഭാവി സുരക്ഷാ നിക്ഷേപങ്ങൾ ഏപ്രിൽ അവസാനത്തോടെ നടത്തണം. കരിയറും ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. തൊഴിലാളികൾക്കും ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ ജോലി സമ്മർദ്ദം കൂടുതലാകും. പ്രത്യേകിച്ച് ഏപ്രിൽ 10 മുതൽ 20 വരെയുള്ള സമയങ്ങളിൽ. പുതുതായി അസൈൻ ചെയ്ത പ്രോജക്ട്സ് വളരെ പ്രഷറുള്ളതായി തോന്നും. ബിസിനസ് നടത്തുന്നവർക്ക് ചെറിയ പോരാട്ടങ്ങൾ കാണാം. ഏപ്രിൽ 22-ന് ശേഷം ഡീൽ ക്ലോസ് ആകാൻ നല്ല ചാൻസ് ഉണ്ട്. ഫ്രീലാൻസർ, ആർട്ടിസ്റ്റ്, മീഡിയ വർക്കർ ഇവർക്കൊക്കെ പരീക്ഷണകാലം പോലെ അനുഭവപ്പെടാം. സൈഡ് പ്രോജക്റ്റുകൾ വഴി പേരും പ്രശസ്തിയും ലഭിക്കും. കൂടിയ മത്സരങ്ങൾ ഉണ്ടാകും. ശത്രുക്കൾ രഹസ്യപ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കാം. ആത്മവിശ്വാസത്തോടെ മുന്നേറണം. പുതിയ ജോലി തിരയുന്നത് ഏപ്രിൽ 15-ന് ശേഷം ഉത്തമമാണ്. വിദ്യാഭ്യാസം. പൂയം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ ആദ്യ പകുതിയിൽ കുറച്ച് ആത്മവിശ്വാസം തോന്നാം. നല്ലതായ പരീക്ഷാഫലം കിട്ടാൻ ധൈര്യത്തോടെ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. വിദേശത്ത് ഉന്നത പഠനം അറിയാൻ ഇഷ്ടമുള്ളവർക്ക് ഏപ്രിൽ 17 മുതൽ 23-നിടയിൽ പുതിയ അറിയിപ്പുകൾ ഉണ്ടാകും. ഏപ്രിൽ 25, 30 വരെയുള്ള പ്രവേശന പരീക്ഷകൾ, അഭിമുഖങ്ങൾ ഇവയൊക്കെ മികച്ചു മുന്നേറാനുള്ള ഭാഗ്യം ലഭിക്കും. ആരോഗ്യം. പൂയം നക്ഷത്രക്കാരിൽ ചെറിയ വൈറൽ അണുബാധ, തൊണ്ട സംബന്ധമായ പ്രശ്നങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നു. പ്രമേഹ രോഗികളും BP ഉള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരരക്ഷയ്ക്ക് വ്യായാമവും യോഗയും പരീക്ഷിക്കാം. വളരെ നല്ല ഫലങ്ങൾ കാണും. കുടുംബവും ബന്ധങ്ങളും. വിശ്വാസ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചെറിയ സാധ്യത ഏപ്രിൽ 5 മുതൽ 10-നിടയിൽ കാണാം. ദാമ്പത്യത്തിൽ ചെറിയ ആശയവിനിമയ പിഴവുകൾ ഉണ്ടാകും. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തയ്ക്ക് സാധ്യതയുണ്ട്. ചിലർക്ക് കുടുംബത്തിൽ ഭൂമി വിലക്ക്, പിതൃവകാശം സംബന്ധിച്ച കാര്യത്തിൽ ഇടപെടേണ്ടി വരും. മാർഗനിർദ്ദേശത്തോടു കൂടി നല്ല ബന്ധങ്ങൾ കൂടുതൽ സജീവമാക്കാൻ സാധ്യതയുണ്ട്. പ്രണയത്തിൽ ചെറു ആശയവിനിമയ പ്രശ്നങ്ങളുണ്ടാകാം, പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ. ഏപ്രിൽ 16 മുതൽ 30 വരെ പ്രണയബന്ധങ്ങൾ കൂടുതൽ സ്ഥിരത കൈവരിക്കും. ചിലർക്ക് രഹസ്യമായി വെച്ചിരുന്ന പ്രണയബന്ധങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ രണ്ടാം പകുതിയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ജ്യോതിഷപരമായ സൂചനകൾ. പൂയം നക്ഷത്രക്കാർക്ക് ഈ മാസം ശിവാരാധന നടത്തുന്നതും പഞ്ചാക്ഷരി മന്ത്രവും ജപവും ഗുണപ്രദമായി കാണുന്നു. ശനി പ്രാർത്ഥന ശാന്തിയും കരുണയും നൽകും. വ്യാഴാഴ്ച ദർശനം, വിശേഷാൽ ഉപവാസം ഉത്തമമായിരിക്കും. തുളസി ചുറ്റി പ്രദക്ഷിണം ചെയ്യുക, പ്രത്യേകിച്ച് സംഘർഷങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. മാസത്തിലെ സുവർണ ദിവസങ്ങളായി കാണുന്നത് ഏപ്രിൽ 7, 17, 22, 29. ജാഗ്രതയായിട്ട് കാണേണ്ട ദിവസങ്ങൾ ഏപ്രിൽ 3, 10, 14, 25. 2025 ഏപ്രിൽ മാസത്തിൽ പൂയം നക്ഷത്രക്കാർക്ക് ധൈര്യത്തോടെയും വിനയത്തോടെയും മുന്നേറിയാൽ വിപരീത സാഹചര്യങ്ങൾ പോലും വിജയത്തിലേക്ക് തിരിക്കാം. സമയം അല്പം പരീക്ഷണാത്മകമാണ്, പക്ഷേ ക്ഷമയുള്ളവർക്കും ജ്ഞാനികൾക്കും പ്രതിഫലം നൽകുന്നു. ഏപ്രിൽ 2025 പ്രതിവാര ഫലം ഏപ്രിൽ 1 മുതൽ 7 വരെ. ആദ്യ ആഴ്ചയിൽ കരിയർ സൈഡിൽ ചെറിയ ആശയക്കുഴപ്പമുണ്ടാകാം. ഓഫീസ് ജോലിഭാരം കൂടും. ചില പ്രോജക്റ്റുകൾക്ക് അല്പം ഭാരം അനുഭവപ്പെടും. പക്ഷേ ക്ഷമയോടെ കാര്യങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുക. പുതിയ തൊഴിൽ തിരയൽ ഏപ്രിൽ 5 മുതൽ ചെറിയ അവസരങ്ങൾ കാണും. ധനകാര്യത്തിൽ 3 മുതൽ 5 വരെ അനാവശ്യ പണച്ചെലവുകൾ ഒഴിവാക്കണം. ഏപ്രിൽ 6-ന് ശേഷം കുടുംബ വായ്പാ വിഷയങ്ങളിൽ വ്യക്തത വരാൻ സാധ്യതയില്ല. ആരോഗ്യം ചെറിയ തലവേദന, തൊണ്ടവേദന, അണുബാധ, കാലാനുസൃതമായ ജലദോഷം ഇവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. വെള്ളം കുടിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കും. ഏപ്രിൽ 8 മുതൽ 14 വരെ. ഏപ്രിൽ 9 മുതൽ സമ്മർദ്ദം കുറഞ്ഞ വിശ്രമ ദിവസങ്ങളുണ്ടാകും. ഏപ്രിൽ 11-ന് പ്രത്യേകിച്ച് സ്ഥാനക്കയറ്റമോ അംഗീകാരമോ കിട്ടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ കടങ്ങൾ തീർക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഏപ്രിൽ 12, 13 തീയതികൾ പുതിയ ബിസിനസ് ചർച്ചകൾക്കുള്ളതാണ്. ആരോഗ്യപരമായി കണ്ണിന് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കഴുത്തുവേദന പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. കഠിനമായ ജോലിയിൽ ഇടവേള എടുക്കാൻ മറക്കരുത്. കുടുംബ അന്തരീക്ഷം പൊതുവെ ശാന്തമായിരിക്കും. പരിഹാരമായി കാണുന്നത് എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു സഹസ്രനാമം ചൊല്ലുക.
മൂന്നാമത്തെ ആഴ്ച ഏപ്രിൽ 15 മുതൽ 21 വരെയുള്ള സമയം കരിയർ നീക്കങ്ങൾക്ക് മികച്ച കാലഘട്ടമാണ്. 17, 19 തീയതികളിൽ പുതിയ ജോലി സ്ഥിരീകരണമോ പ്രമോഷൻ കത്തുകളോ വരാൻ സാധ്യതയുണ്ട്. ബിസിനസ് സംരംഭങ്ങൾക്ക് പോസിറ്റീവ് ട്രാക്കിൽ പോകും. ശമ്പള വർധനവ്, ബോണസൊക്കെ പ്രതീക്ഷിക്കാം. പുതിയ നിക്ഷേപങ്ങൾ ഏപ്രിൽ 18 കഴിഞ്ഞ് തുടങ്ങാം. ആരോഗ്യം സ്ഥിരമാണ്. ചെറിയ ആമാശയ പ്രശ്നങ്ങളായാലും ഫുഡ് കൺട്രോൾ ചെയ്താൽ മതി. പ്രണയിതാക്കൾ തമ്മിൽ ബോണ്ടിങ് ആഴത്തിലാകാൻ സാധ്യതയുണ്ട്. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം എണ്ണ വിളക്ക് ശനി ഭഗവാന് വയ്ക്കുക. അവസാന ആഴ്ച ഏപ്രിൽ 22 മുതൽ 30 വരെയുള്ള സമയത്ത് ജോലിയിൽ പ്രധാന അഭിനന്ദനം കിട്ടും. അപ്രതീക്ഷിത ധനസഹായം ലഭിക്കും, അല്ലെങ്കിൽ സമ്മാനം ലഭിക്കും. ഏപ്രിൽ 25, 27 വരെയുള്ള സമയം ലോട്ടറി, ഭാഗ്യ നറുക്കെടുപ്പ് എന്നിവയിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിലും പ്രശ്നം കാണുന്നില്ല. ചർമ്മ അലർജി ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ഒരു വൈകാരിക സന്തോഷ വാർത്ത വരാൻ അവസരമുണ്ട്. പ്രസവവുമായി ബന്ധപ്പെട്ടതോ മൂപ്പൻ്റെ അനുഗ്രഹവുമായി ബന്ധപ്പെട്ടതോ ആകാം. ഭാഗ്യദിനങ്ങൾ ഏപ്രിൽ 24, 27 എന്നിവ. ഭാഗ്യനിറം സ്വർണ്ണമഞ്ഞ. ഏപ്രിൽ മാസത്തിൽ നക്ഷത്രത്തിൻ്റെ മൊത്തം കണക്കെടുത്താൽ കരിയർ വളർച്ച, ശമ്പളം അല്ലെങ്കിൽ ബിസിനസ്സിൽ ലാഭവർദ്ധനവ്, വൈകാരിക കുടുംബ പിന്തുണ, സ്ഥിരമായ ആരോഗ്യം, ചെറിയ അണുബാധകൾ മാറ്റി നിർത്തിയാൽ ചെറിയ സാമ്പത്തിക അനുഗ്രഹങ്ങളും അത്ഭുതകരമായ പിന്തുണയും ലഭിക്കും. പൂയം നക്ഷത്രക്കാരുടെ ഏപ്രിൽ 2025 പ്രത്യേക ഭാഗ്യതീയതി നോക്കാം. ഭാഗ്യതീയതിയും പ്രധാന കുറിപ്പുകളും. ഏപ്രിൽ 5, 2025 കരിയറിൽ സന്തോഷ വാർത്ത. ചെയ്യാൻ ഉദ്ദേശിച്ച പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കുക. ഏപ്രിൽ 7 സാമ്പത്തിക അനുഗ്രഹ ദിനം. ഏപ്രിൽ 9 സ്നേഹവും കുടുംബ ഐക്യവും. ഏപ്രിൽ 12 വിവാഹാലോചന, പ്രണയിതാക്കൾക്ക് ഗുണകരം. ഏപ്രിൽ 17 കരിയറിൽ ഉയർച്ച, പുതിയ കരിയർ അവസരങ്ങൾ തുറക്കും. ഏപ്രിൽ 18 സ്വത്ത്, ഭൂമി തീരുമാനങ്ങൾ, അനുബന്ധ ഡീലുകൾ വാങ്ങാനും വിൽക്കാനുമുള്ള നല്ല അവസരം. ഏപ്രിൽ 19 ആത്മീയ അനുഗ്രഹങ്ങളുടെയും ജ്ഞാനത്തിൻ്റെയും ദിനം. ക്ഷേത്രദർശനം വളരെ പ്രയോജനകരമാണ്. ഏപ്രിൽ 24 ലോട്ടറി, ഭാഗ്യപരിപാടികൾ, സമ്മാനങ്ങൾ ഇവയൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഏപ്രിൽ 27 അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങളോ സമ്മാനങ്ങളോ ലഭിക്കും. ഏപ്രിൽ 29 വൈകാരിക സന്തോഷവും ചെറിയ ആഘോഷങ്ങളും ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.